മച്ചാൻ വരെ നമ്മുടെ കൂടെ പഠിച്ച ചങ്ക് ഇവിടെ വല വീശുന്നുണ്ട്, പരിചയപ്പെടുത്താം. പാത്രം ഒന്നില്ലേടാ? പാത്രം ഒന്നില്ലേ?
പാത്രം അമ്മ അത് നിറഞ്ഞോ?
ബക്കറ്റ് അറിഞ്ഞോ?
ഒറ്റ വീശിൽ ബക്കറ്റ് നിറഞ്ഞു.
ആണ്ട ഇത് മീനുണ്ടല്ലോ, വയമ്പുണ്ടല്ലോ.
അതും കൊണ്ട് അമ്മ പോയി.
ഞാൻ അങ്ങനെ വൃത്തിയായി ഇങ്ങോട്ട്.
കയറാറായില്ല, കയറാറായില്ല.
ഏ ആണോ? ആ ചേട്ടാ എന്നാ പറയുന്നു? കണ്ടനൊന്നുമില്ല, അപ്പി വന്നാ നമ്മുടെ കൂട്ടുകാരാണ്.
ആ ആ
മച്ചന്മാരെ കണ്ടോ നമ്മുടെ ശ്രീമൂലം വട്ടക്കായൽ കായൽ കണ്ടോ. അപ്പം കണ്ട 6 മണി സമയത്തോളമായി കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ശ്രീമൂലം കായൽ കണ്ടോ. ഇത് മോട്ടോർ വരെയാണ് നമ്മുടെ പെട്ടത്തറ. അപ്പം ഇവിടെ കൃഷിയെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു 6 മാസത്തെ ഇനി വെള്ളമായിരിക്കും. ഇത് വറ്റിക്കുമ്പോഴായിരിക്കും നമുക്ക് നിറച്ച് മീനൊക്കെ കിട്ടുന്നു ഇവിടുന്ന്. അപ്പോൾ കണ്ടത് ഇത് വട്ടക്കായൽ, ഇത് ബോട്ട് സർവീസുള്ള വട്ടക്കായലാണ് കേട്ടോ. രാവിലെ വൈകിട്ടും ബോട്ടൊക്കെ ഉണ്ട്. പിന്നെ ബോട്ടിങ് സൗകര്യമൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. ഇഷ്ടം പോലെ വയമ്പ് വരുന്നുണ്ട് കേട്ടോ ദൂരെയായിട്ട്. എടാ വയമ്പുണ്ടല്ലോടാ,
ആ ഭയം വേണ്ട, ഇപ്പഴേ കണ്ടിട്ടാ എവിടെ അകത്തോ?
ഇഷ്ടം പോലെ ഉണ്ടോ വയമ്പ്? വേണ്ട പുറത്താ മറിയുന്നുണ്ടോ? അകന്നാ നിൽക്കുന്നത്.
അത് നല്ല ഇറങ്ങി.
ഇത് കണ്ടതേ അടിപൊളി സ്പേസ് അല്ലേ നമ്മുടെ. അതായത് രണ്ട് സൈഡും വെള്ളമാണ് കേട്ടോ. നമ്മുടെ ഈ തെങ്ങ് കണ്ടോ, ഈ തെങ്ങൊക്കെ 2 വർഷം കൊണ്ട് ഇതൊക്കെ കായ്ക്കുന്നു. നോക്കിക്കോണം, കായ്ച്ച് നല്ല ചെത്ത് തെങ്ങായിട്ട് തേങ്ങ അല്ലെങ്കിൽ കള്ളൊക്കെ കുടിക്കാനായിട്ട് പറ്റിയ സ്ഥലമാകും. ചെത്തുതൊഴിലാളികൾക്ക് വരുമാനമാകും കേട്ടോ. അപ്പോൾ അവൻ വീശാൻ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമാണ് ഇത്. സൺസെറ്റ് പറയാനാണ് കാണിച്ചതേ. ഇത് കണ്ടോ, സൺസെറ്റ് ഉണ്ടോ? അടിപൊളി സൺസെറ്റ് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ വട്ടക്കായൽ. നമ്മുടെ കായൽപ്പുറത്ത് വരണം, ഈ സമയത്ത് വന്നാലേ ഉള്ളൂ. അതായത് മഴ സമയത്ത് വരല്. മഴയില്ലാത്ത വന്നു കഴിഞ്ഞാൽ അതേ നമ്മുടെ കാലൊക്കെ ഉണ്ടോ, ഇത് കണ്ടോ, കണ്ടോ ചെരുപ്പെല്ലാം ചെളിയുണ്ടോ, ഇതുപോലെ ചെളിച്ചിരിക്കും മഴ പെയ്ത്. ഈ ചെളിക്കാണെങ്കിൽ ഭയങ്കര പശയാണ് കണ്ടോ. ഇതുണ്ടോ കാലെല്ലാം ചെളിയാണ്ടോ. അപ്പോൾ ഉണക്കം സമയത്ത് വരാം അവിടെ ഇങ്ങോട്ട്, അല്ലെങ്കിൽ നമ്മുടെ കാലെല്ലാം ഒരു പരുവാകും. അപ്പം വീശി നോക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തന്നെ ഇന്ന് വട്ടക്കായലോട്ട് വന്ന് കറങ്ങാൻ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ നമ്മുടെ കൂട്ടുകാരനിവിടെ നമ്മുടെ ക്ലാസ്മേറ്റാണ് കേട്ടോ, പരിചയപ്പെടുത്താം. നമ്മുടെ എടാ ഒന്ന് പറയടാ, നമ്മുടെ രാജേഷ് അറിയപ്പെടുന്ന ഒരു കലാകാരനാണ് കേട്ടോ. നല്ല ചെണ്ടമേളത്തിൻ്റെ ഉസ്താദാണ് കേട്ടോ. നിങ്ങളെ അതിൻ്റെ പേര് പറഞ്ഞടാ?
നാദബ്രഹ്മം,
നാദബ്രഹ്മം കേട്ടോ. ഒന്ന് പറയടാ, അത് ഇയാൾ നിന്റെ പറഞ്ഞിട്ട് നീ ആ അടിപൊളി, ഇഷ്ടം പോലെ വർക്കുള്ള കേട്ടോ.
നാദബ്രഹ്മ, നാദബ്രഹ്മം.
നല്ല അടിപൊളി വർക്കാണ് പറഞ്ഞു. ഞങ്ങളിവിടെ പള്ളി കൊട്ട് കണ്ടായിരുന്നു, നല്ല ഞെട്ടിപ്പോയി കൊട്ട് കണ്ടിട്ട്. അപ്പോൾ തന്നെ നമ്മൾ വന്നിരിക്കുന്നത് വല വീശാൻ വന്നതാണ്. ഞാൻ വീശാൻ വന്നല്ല, കൂട്ടുകാരൻ വീശാൻ വന്നപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇഷ്ടം പോലെ വയമ്പ് കിട്ടുന്നു, നല്ല മുട്ടൻ വയമ്പ് കിട്ടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കേട്ടോ. നേരെ ഒരു 6:30 സമയമായി. വെട്ടത്തിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നേരെ വീശാൻ പോവാണ്. വീശുന്ന വിശേഷങ്ങളെല്ലാം കാണിക്കാം കേട്ടോ. ഓക്കെ,
കൊണ്ട് കൊടുത്തോളാ. ഏ ആ നല്ല ഇത് കണ്ടോ, വീഡിയോ എടുക്കാൻ വല
പിന്നെ കെട്ടിയോടാ നേരിട്ട് AC കട. കുഴപ്പമില്ലല്ലോ പറ.
അത് വിരിഞ്ഞില്ലടാ.
ഇല്ല,
വിരിഞ്ഞില്ല വിരിഞ്ഞില്ല. ഒന്നുകൂടെ അടുത്ത നെക്സ്റ്റ്
എടാ നമുക്കിതൊക്കെ കൂടുതലല്ലോ. എടാ മീനുണ്ടാകും പോരെ. അതെ ആ യൂട്യൂബ് Kuttanad village fishing.
യൂട്യൂബ് ചാനൽ പേര്
Subscribers ഉണ്ടോ? എത്ര ഉണ്ടോ? 15 പേര്.
50 50 60 60ആകും.
60 ആണല്ലേ?
50 990ആകും.
പൈസ കിട്ടൂടാ?
എല്ലാവരും ചെയ്തു പൈസ കിട്ടും, പൈസ കിട്ടും, പൈസ കിട്ടൂടാ,
കിട്ടണമല്ലോ.
പൈസ കിട്ടും. നല്ല കണ്ടന്റ്, നല്ല വീഡിയോസ്, നല്ല രീതി ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കാശ് കിട്ടും, അല്ലെങ്കിൽ മറിപ്പാ. ഒന്നുമില്ലടാ. ഞാൻ എപ്പോൾ ഈ ക്യാമറ ഉണ്ടെന്നാലും മീൻ കാണത്തില്ല ഇവിടെ.
നീ അത് ആദ്യം നീ എടുക്കേണ്ടതായിരുന്നു.
ആണല്ലേ? നമ്മുടെ അവസ്ഥ ഓർത്ത് ആണോ?
എനിക്ക് വല പൊക്കാൻ വയ്യായിരുന്നു എനിക്ക്. പിന്നെ ആ ബക്കറ്റ് നിറഞ്ഞു, ബക്കറ്റ് ഫുള്ളായി ബക്കറ്റ്.
അവിടെ നിന്നല്ലേ? അവിടെ നിന്ന് വീശണം നീ. അത് നമുക്ക് ആദ്യത്തെ വലയ്ക്കൊന്നുമില്ല കേട്ടോ. രണ്ടാമത്തെ വലയാണേ. ആദ്യത്തെ വലയ്ക്കൊന്നും കിട്ടിയില്ല.
അത് വിരിയത്തില്ല, നീ കട്ട് കളഞ്ഞേക്കണം കേട്ടോ.
അതൊന്നും കുഴപ്പമില്ലടാ. നിന്നെ നീ ഇത്ര വിരിത്തില്ലേ? ഞാൻ വിരിച്ച് ഞാൻ അന്ന് വിരുത്ത് പോയില്ല. നീ വീശുന്നാണോ പിന്നെ നിനക്ക്?
അത് ആവശ്യമുള്ളത് വിരിയത്തില്ലല്ലോ, അതല്ലേ?
ആ അങ്ങനെ അടിച്ചോടാ.
വീട്ടിൽ അമ്മ വരുമ്പോൾ അങ്ങ് പോവാം.
അത് വിരിവിടാൻ എന്തായാലും അത് വരും. എടാ കെട്ടുന്നുണ്ടല്ലോടാ?
ആ അത് ചെറിയ ഉടക്കുണ്ടോ മേളിൽ?
ഉണ്ടല്ലേ? അതെ കാണും കേട്ടോ.
വല മൊത്തം കീറി.
കീറിയല്ലേ?
ഇന്നലെ എന്നോട്ട് ഞാൻ തയ്ക്കുമായിരുന്നു.
ആണോ?
വെയിറ്റുള്ള വലയായതുകൊണ്ട് ഈ അരനൂലാണ് കെട്ടിയിരിക്കുന്നത്, പെട്ടെന്നാണ് കീറി പോകുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഹാ
മണിഫാരം കൂടുതലായതുകൊണ്ട്.
ആ നല്ല വെയിറ്റ് അല്ലേ?
ഓ
കുറവാണ് ഇങ്ങോട്ട് കേട്ടോ.
നീ ക്യാമറയും കൊണ്ട് വന്നുകൊണ്ടാണോ?
ആ അതുകൊണ്ടായിരിക്കും. അതങ്ങനെ അല്ലേലും ഇപ്പം രണ്ടാമത് വലയ്ക്ക് മീൻ കുറവാണ് കേട്ടോ.
ആണോടാ?
ആ നോക്കിക്കടാ. ഓ പക്കയാടാ, അടിപൊളി.
മറ്റേത് കളഞ്ഞേക്കണം കേട്ടോ.
ഓക്കെ ആയിക്കോട്ടെ. Okay okay. എടാ കോലല്ലേ മീൻ കഴിക്കുന്നേ?
ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്ന് തോന്നുന്നു.
മീനുണ്ടല്ലേ? എന്താ പൊന്നെ ഉണ്ടാകണേ.
അല്ല മേളിൽ പൊങ്ങി നിൽക്കുന്ന കണ്ടിട്ടേ. ഓ
ഉണ്ടോ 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 ഉണ്ടോ?
ഇല്ല,
കുഴപ്പമില്ലടാ. വേണ്ട ഇങ്ങോട്ട് പോയാൽ കേട്ടോ. ചൂടനാണല്ലോ നല്ല.
ഒരു സന്ധ്യ ചിലപ്പോൾ കയറി വരുമായിരുന്നു.
കയറി ചെറുത്
കിട്ടുന്നു. വയമ്പ് കിട്ടും, ഇവിടുന്ന് കിട്ടണമല്ലോ.
നല്ല വയമ്പ് ആണ്
മുഴുത്ത സാധനം വയമ്പ് ഇവിടുന്ന് കിട്ടും. ഇവിടെ തള്ളവരിലെ വലുപ്പമുള്ള വയമ്പിനെ കിട്ടുന്നുണ്ട്.
ആണ്. പത്തെണ്ണം കിട്ടിയാൽ മതി ഇതല്ലടാ.
പിന്നെ 10 എണ്ണം കിട്ടിയാൽ മതി.
ഇതാണെങ്കിൽ എടാ വേണ്ട, അമ്മ ആവശ്യമുണ്ടോ? കുറച്ചോളെങ്കിലും കുഴപ്പമില്ലടാ, ഇത്ര ഇങ്ങനെ കിട്ടിയാൽ മതി. കണ്ടോ, മുഴുത്ത വയമ്പാണ് ഇത്. ഇതാ വയമ്പ് കേട്ടോ, ഇത് വയമ്പ്, ഇത് നമ്മുടെ ചൂടൻ, ഇത് കോല കേട്ടോ. ചുണ്ട് കണ്ടോ, നീളം ചുണ്ട്. ഇത് ഉണ്ട് അറിയില്ല കേട്ടോ. കാരണം മച്ചാനങ്ങ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കുഴഞ്ഞ് വീശി വീശി ഇപ്പോഴാ ഒരു അല്ലടാ റെഡി ആയതല്ലേ. അപ്പോൾ നമ്മുടെ ഈ മോട്ടർ തരണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കൃഷിക്കൊക്കെ വെള്ളം പറ്റിക്കാണ്ട് ഉപയോഗിക്കുന്നൊരു തറയാട്ടോ. മൊത്തം ഇരുട്ടാണല്ലോ. അപ്പോൾ ഇത് പെട്ടത്തറയാട്ടോ കണ്ടോ, ഇവിടുത്തെ കണക്ഷൻ എടുത്തുകൊണ്ട് പോയി. അപ്പം ഇവിടെ പാടം പറ്റിക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു മോട്ടോർ തറയാട്ടോ. ഇതാണ് ഇവിടുന്നാണ്, അത് ഇവിടുന്നാണ് ഈ വെള്ളം പറ്റിക്കാനൊക്കെ പറ വെക്കുന്നത് കേട്ടോ. ഇത് ഇവിടാണ്. ഇതൊരു തറയാണ്, അടുത്ത തറ കേട്ടോ. ഈ കാലിൻ്റെ അപ്പുറത്തൊരു തറ, ഇപ്പുറത്തെ തറ കേട്ടോ. പെട്ടത്തറയാണ് പറയുന്നത് ശ്രീമൂലത്തിൻ്റെ. ഇതുണ്ടോ, ഇഷ്ടംപോലെ മീൻ കിട്ടുന്നൊരു പാടമാണ് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം പറ്റി നോക്കാം കേട്ടോ. ആ കാണുന്ന കുറ്റിയൊക്കെ ഉണ്ടോ, എനിക്കത് കൂടാൻ തോന്നുന്നു. കാരണം ഈ എന്നാ ചെമ്മീൻ പിടിക്കാനൊക്കെ കൂട് വെക്കത്തില്ലേ, അതിനുവേണ്ടി ആണെന്ന് തോന്നുന്നു ആ കാല് കണ്ടോ. അല്ലെങ്കിൽ വലക്കാരുടെ കുറ്റിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കേട്ടോ ഇഷ്ടംപോലെ മീനുള്ളൊരു സ്ഥലമാണ്, ഏരിയ കേട്ടോ. നമ്മൾ കുട്ടനാടിൻ്റെ ഭംഗി സത്യം പറഞ്ഞാൽ കാണിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അവൻ എന്നെ ചീത്ത വിളിക്കുക. അപ്പോൾ നല്ല ക്യാമറ ഉണ്ടോ മീൻ കിട്ടുന്നതെന്ന് പറയുന്നത്. അത് തെറ്റുകൊണ്ട് കാര്യമില്ല, ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ക്യാമറ ഉണ്ടെന്നപ്പോഴത്തേക്ക് മീനുമില്ല കേട്ടോ. ഇതുണ്ടോ, ഇതാണ് അവിടെ ഒറ്റ മണ്ട കേട്ടോ. അവിടെ രണ്ട് വീടുണ്ട്. പിന്നെ അങ്ങോട്ട് വീടാണെങ്കിൽ കായലിലോട്ട് കുറേ പോകണം കേട്ടോ. അപ്പം ആരും നടന്നങ്ങനെ പോകാറില്ല, എല്ലാവർക്കും വെള്ളമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട്. ഈ ആ കാണുന്ന കുപ്പിയുണ്ടോ, ആ കാണുന്ന ഒരു കുപ്പി എന്ന് പറഞ്ഞാൽ ഉടക്കയിലിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ വെക്കുമ്പോഴത്തേക്കും ഇഷ്ടം പോലെ മീൻ കിട്ടുന്നൊരു സ്ഥലമാണിത്. അപ്പം മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇതാണ്. അപ്പം നമ്മൾ വീഡിയോയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് കാണിച്ച് നോക്കാം, എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം മീൻ ഇപ്പം വീശിയിട്ട് എല്ലാം പാഴായി പോയെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ക്യാമറ കൊണ്ട് വീശാൻ പോകടാ, ഞാൻ ഇവിടെ നോണം, നീ വീശിക്കൂ. അമ്പടാ കണ്ടോ എങ്ങനെയുണ്ട്? അയ്യോ വല വിരിച്ചിട്ടുണ്ട്, മീൻ കണ്ടാ അതിന്.
നല്ലപോലെ പണിയെടുക്കുന്ന എന്നെ.
ഫ്ലോ കളയില്ലേ?
അതെ, ദൈവമേ, എല്ലാം കാണണേ. ഇവിടെ കാണടാ. ഇല്ലല്ലോ, നല്ല വെയിറ്റ് ആയിരിക്കും അല്ലേ?
5.5 6 കിലോ മണിയുണ്ട്.
അയ്യോടാ, സ്വാഹ. ഉണ്ടടാ, കുറച്ചുണ്ടടാ. ഈ വലയ്ക്കാൻ എന്നാ വിലയാടാ?
ഇത് എനിക്ക് മാമൻ പണിത് തന്നതാണ്.
ആണോ? എന്നാ വിലയാകും വലയ്ക്ക്?
എടപ്പായാലുള്ളത്. ഇത്രയും വലിപ്പമുള്ള വലയ്ക്ക് ഒരു 7 രൂപ 8 രൂപയ്ക്ക് അടുത്താവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഒരു 7 രൂപ അല്ലേ?
ഞാൻ അവരുടെ പണിക്കാൻ കൊടുത്തിട്ടുണ്ട് ഇതിനെക്കാട്ടിലും വലുത്.
ആണോ? എങ്ങനെ വീശാനുള്ള അടുത്തത്?
അപ്പോൾ ഇതെടുത്തിട്ട് വീശുന്നില്ലേ?
ആ, അത് ശരി പറഞ്ഞേ.
എനിക്ക് ചെറിയ വലയിട്ട് വീശുന്നത് ഇഷ്ടമല്ല എനിക്ക്. നമ്മൾ വീശി വിരിയുമ്പോൾ ഒരു ഏരിയ കവർ ചെയ്ത് പോരും. പുള്ളിക്ക് വീശാൻ ഇതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് എനിക്ക് തരുന്ന പുള്ളി.
എൻ്റെ പൊന്നടാ, ക്യാമറ പിടിച്ചപ്പോൾ വിരിഞ്ഞ കണ്ടടാ.
പക്ക.
അപ്പോൾ എൻ്റെ കുഴപ്പമില്ല, നിൻ്റെ കുഴപ്പം തന്നെ കേട്ടോ. ആ മീനുണ്ടോ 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 ഉണ്ടോടാ? എൻ്റെ പൊന്നടാ. ഓ എൻ്റെ പൊന്നെ, ഇപ്പഴാ ഒരു സന്തോഷമായത് കേട്ടോ.
നല്ല വീട് കിട്ടി ഇപ്പം അല്ലടാ.
ഇപ്പഴാ കിട്ടിയ കേട്ടോ. അതേ അടിപൊളി
ചേട്ടൻ ആദ്യമത്തെ ഷോട്ടിനുള്ളത് കൊള്ളാം.
ആണല്ലേ? അയ്യ,
അത് വേണ്ടായിരുന്നു.
തകർത്താ മതി.
വേഗം ഒഴിക്ക്. അല്ല, വേഗം ഒഴിക്കാൻ.
നമുക്ക് വാരാനുള്ളതാ.
അപ്പോഴേക്ക് ക്യാമറ ഓഫ് ചെയ്തേക്കല്ലേ.
വാരുന്നതിന്റെ ആവശ്യമില്ല.
അപ്പോൾ അങ്ങനെ വീശി അങ്ങത്തല്ലോ മീനുണ്ടെന്തായാലും.
എന്നിട്ട് അവന്മാരുടെ വേണ്ടിയിട്ട് നമുക്ക് വീശി, നമുക്ക് മീൻ കയറി.
നിർത്തി അങ്ങ് അപമാനിക്കുമായിരുന്നു.
പിന്നെ ഒരു അച്ചായനോ
ഇവിടുത്തെ ഏറ്റവും മീൻ വീശിയാൽ മറ്റേ ഇത് കാണിക്കാനുള്ളത്
അത്യാവശ്യം ഏതാ അതല്ലേ? എന്നാ പറയാ, കണ്ടില്ലടാ അത്. അപ്പം വന്നില്ലേ? അതല്ലേ
സാരമില്ല, അടുത്തവണ വരുമ്പോ കൊടക്ക്.
നമുക്ക് ഇത്ര മീൻ കിട്ടിയിരിക്കുക കേട്ടോ. നമ്മളതേ വീഡിയോ എടുത്ത് പോവാ കേട്ടോ.
ലാസ്റ്റ് അത് കാണിച്ചാൽ
സന്ധ്യയായി കേട്ടോ, ഏകദേശം ഇരുട്ടായി കേട്ടോ.
അവിടെ ചെന്നിട്ട് ഫോട്ടോ
അടുത്ത വീശാൻ പോടാ.
ആ ഇവിടെ വീശുന്നത് ഞങ്ങൾ കുറച്ച് നേരം വീശുവാ.
ആ ഒന്ന് വീശിക്കോ.
ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ പോകും.
ആണോ?
രണ്ടുപേരും ഒന്ന് വീഡിയോ കൊടുക്കണം, ഇതൊന്നും പിരിയത്തില്ല
പ്രാണിയാ.
അത് തന്നെ.
നീ ടെൻഷൻ അടിക്കാതാ, വീശിക്കൂ.
എനിക്കറിയാം.
മതിയടാ, വിരിഞ്ഞല്ലോ. പിന്നെ ചിലപ്പോൾ അതേ മീനും കാണും നല്ല രീതി.
നമ്മളെ കുട്ടനാട്ടുകാരി
വല എടുക്കണ പോവോ?
നല്ല വ്യൂ അല്ലടാ, നല്ല വ്യൂ ആണ് ഇവിടെ ഈ സമയത്തെ. ഇത് മീനുണ്ടാ, ഇത് മീനുണ്ട് മോനെ. അമ്പടാ, ഇഷ്ടം പോലുണ്ടാ. ഓ ഓ പൊളിച്ച് പൊളിച്ച്. ഏ രാജേഷ് നാദബ്രഹ്മം
വീണ്ടും ഓ
അങ്ങനെ നടക്കട്ടെ. എൻ്റെ ദൈവമേ,
ഈ വീഡിയോ എടുക്കുമ്പോൾ അതിനകത്തൊരു ഗോപ്രോ കയറി വരുന്നുണ്ട് എന്റെ വീട്ടിൽ.
നീ എടുത്തോ, കുഴപ്പമില്ല, എടുത്തു. നേരെ നേരെ എടുത്തോ, നേരെ എടുത്താൽ
അത് എനിക്ക്
ഈ വയം വലിപ്പം കണ്ടോ?
നമ്മൾ മിണ്ടാതിരിക്കാൻ അവർക്ക് എഡിറ്റ് ചെയ്യാൻ ഇച്ചിരി കുഴപ്പമായിരുന്നു.
ആ, അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നാച്ചുറൽ, നമ്മളൊന്നും ചെയ്യുന്നില്ല.
അമ്മ വൈബതാ വായിത്തോന്ന് പറയാം.
അതെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ബാക്കിയുള്ളവരെ പോലല്ലേ നമ്മള് നമ്മള് പോയി അടിയിൽ
ഓ പോളി,
നീ ഇങ്ങോട്ട് വാ.
പൊതിയുവാടാ എന്നെ.
നീ ഇങ്ങോട്ട് വന്നേ.
നല്ല പെശ പോലെ കേട്ടോ.
ഇതിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ കൈ കൈയെടു.
അപ്പോൾ മച്ചാന്മാരെ നോക്കിക്കോണ്ടേ, നിറച്ച് മീനാ കേട്ടോ. വാരി എടുക്കാൻ പോവാൻ കണ്ടാ. ഓ, എല്ലാം നൈസ് മീനാണ് കേട്ടോ. അങ്ങ് വാരിക്കോടങ്ങ് നോക്കണ്ട, അങ്ങനെ അങ്ങ് വാരിക്കൂ.
വലയ്ക്കകത്ത് മീനുണ്ട് കേട്ടോ. ഇതെഞ്ഞെടുത്ത്
തൂത്തങ്ങ് എടുത്തിട്ടേക്കാം.
അതെ,
അരയുവാ.
അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഇതൊന്നുമല്ല.
രാജേഷേ പൊക്കോട്ടെ, ഞങ്ങൾ കാണാം കേട്ടോ.
നോക്കടാ.
ഓക്കെ, വല വീശെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കൂട്ടുകാരനെ വല വീശെല്ലാം കഴിഞ്ഞതില്ല, നല്ല ഇരുട്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. നല്ല വഴിയാണ് കേട്ടോ. അപ്പം കൂട്ടുകാരൻ മുന്നേ പോവാണ്. അപ്പോൾ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ കണ്ടൻറ്റ്, വലിയ കണ്ടൻറ്റായിട്ട് തോന്നണ്ട. അപ്പം ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും ആദ്യം ഒരു ബക്കറ്റ് മീൻ കിട്ടിയായിരുന്നു, ഇവിടെ കുടഞ്ഞിട്ട് രണ്ടാമത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മീൻ കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചെറിയൊരു കണ്ടൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വരെ നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പഴയ കണക്ക് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മുടെ സലേഷൻ്റെ വീട്ടിൽ രണ്ട് കൂടുണ്ടായിക്കൊണ്ടിരിക്കുക, ഒരു സബ്സ്ക്രൈബറിന് കൂട് വേണമെന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളി വന്നില്ല. അപ്പം ബാക്കി വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോ പറയാം കേട്ടോ. ഓക്കെ.